അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
പ്രിയരെ, ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്ന ഈ ഒരു അമലുണ്ടല്ലോ, ഓൾറെഡി നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു അമൽ തന്നെയാണ് കേട്ടോ. ഈ ഒരു അമൽ ചെയ്തിട്ട് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങളുണ്ടായി, ഒരുപാട് ഗുണങ്ങളുണ്ടായി. എൻ്റെ കടങ്ങൾ വീട്ടി, എനിക്ക് നല്ല വീട് പടച്ചോൻ തന്നു, അതുപോലെ നല്ല വാഹനം തന്നു. എൻ്റെ വീട്ടിലുണ്ടായിരുന്ന ദാരിദ്ര്യം പടച്ചോന് ഈ അമൽ പതിവാക്കിയതിലൂടെ എനിക്ക് നീക്കി തന്നു. എൻ്റെ എല്ലാ കാര്യങ്ങളിലും വിശാലത തന്നു, നല്ല ജോലി തന്നു, മാനസികമായിട്ട് നല്ല ഒരു റാഹത്ത്, നല്ല ഒരു സമാധാനം, നല്ല ഒരു സന്തോഷം പടച്ചോൻ എനിക്ക് തന്നു. ഇങ്ങനെ പല രീതിയിൽ ഒരുപാട് ബെനിഫിറ്റ്സ്, ഒരുപാട് ഗുണങ്ങൾ ലഭിച്ച ഒരുപാട് ആളുകൾ നമ്മുടെ ഈ ലോകത്തുണ്ട് കേട്ടോ. ശരിക്കും ഈ അമല് വളരെ ഫേമസ് ആയിട്ടുള്ള, നമുക്കെല്ലാവർക്കും അറിയാവുന്ന, നമ്മുടെ ഈ ചാനലിൽ എപ്പോഴും നമ്മൾ പറയുന്ന ഒരു അമല് തന്നെയാണ്. പക്ഷേ ഉണ്ടല്ലോ, ഇപ്പോഴും നമ്മൾ ഈ ഒരു അമലിന് കൊടുക്കേണ്ട ആ ഒരു വാല്യൂ ശരിക്കും റിയലി കൊടുക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അങ്ങനെ കൊടുക്കുന്നുണ്ടെങ്കിൽ ഇന്നും നമ്മൾ പല പ്രശ്നങ്ങളും പല പ്രയാസങ്ങളും മറ്റുള്ളവരോട് പറഞ്ഞു നടക്കൂല. എൻ്റെ വീട്ടിൽ എപ്പോഴും പ്രശ്നങ്ങളാണ്, അതുപോലെ എൻ്റെ വീട്ടിൽ ദാരിദ്ര്യമാണ്, എനിക്കൊരു ജോലി ശരിയാവണില്ല, ജോലി ശരിയാതെ തന്നെ അവിടെ കൂടുതൽ നിൽക്കുന്നില്ല, എൻ്റെ വീട് പണിയാകെ തടസ്സത്തിലാണ്, എൻ്റെ മോന് അവൻ്റെ സ്വഭാവം വളരെ മോശമാണ്, എൻ്റെ മോൾക്ക് എക്സാമിൽ നല്ല വിജയമാണ്, ഇങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങളും പരിവട്ടങ്ങളും ഒന്നും മറ്റുള്ളവരോട് പറഞ്ഞു നടക്കില്ലായിരുന്നു. അവർ ശരിക്കും ഈ ഒരു അമല് ശരിക്കും മനസ്സിലാക്കിയിട്ട് അവരുടെ ജീവിതത്തിൽ പതിവാക്കിയിരുന്നെങ്കിൽ. കാരണം അത്രത്തോളം യൂസ്ഫുള്ളാണ്, അത്രത്തോളം ഫ്രൂട്ട്ഫുള്ളാണ് ഈ ഒരു അമല് എന്നുള്ളത്. അമല് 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 എന്ന് പറയാണ്ട് അമൽ ഏതാന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അതെ, അത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലുള്ള സ്വലാത്ത് തന്നെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ശരിക്കും നമുക്കറിയാവുന്ന ഏതെങ്കിലും ഒരു സ്വലാത്തെ നമ്മുടെ നിത്യജീവിതത്തിൽ എല്ലാ ദിവസവും പതിവായിട്ട് നമ്മൾ ചൊല്ലുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് തരാൻ പോണ ഫലങ്ങൾ എത്രയെന്ന് പറഞ്ഞാൽ പോലും തീരാൻ പോണില്ല. അത്രത്തോളം ഫലങ്ങളാണ്, അത്രത്തോളം ഗുണങ്ങളാണ് ഈ ദുനിയാവിലാണെങ്കിലും ഇൻഷാ അല്ലാഹ് നാളെ ആഖിറത്തിലാണെങ്കിലും പടച്ചോൻ നിങ്ങൾക്ക് തരാൻ പോണത്. ഇതൊക്കെ വെറുതെ മിസ്സാക്കണോ? പറയുന്ന എന്നോടും കൂടെയാണ് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വലാത്തിൽ കൃത്യമായി വ്യക്തമായിട്ട് ശ്രദ്ധിക്കാൻ സൂക്ഷിക്കാനുള്ള മഹാഭാഗ്യം തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ ഒരു വീഡിയോയിലൂടെ പ്രധാനമായിട്ടും ഉദ്ദേശിച്ചൊരു മെസ്സേജ് എന്നുള്ളത്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ ഡെയിലി സ്വലാത്ത് പതിവാക്കുക. ആ സ്വലാത്തിലൂടെ നമുക്ക് ലഭിക്കാത്ത ഗുണങ്ങളില്ല. മഹാന്മാരൊക്കെ എത്ര ഫലങ്ങളാണ് അറിയോ പറഞ്ഞിട്ടുള്ളത്. ഈ സ്വലാത്തിലൂടെ ഗുണം ലഭിച്ച അല്ലെങ്കിൽ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ എത്ര ആളുകളാണ് അറിയോ ഓരോന്ന് പറയുന്നത് കേൾക്കാറ്. ശരിക്കും നമുക്കിതൊക്കെ ലഭിക്കും, പക്ഷെ നമ്മൾ ഇത് ശരിക്കും പതിവാക്കാത്തതുകൊണ്ടാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. എന്തായാലും കൂടുതൽ മഹത്വങ്ങളൊന്നും ഇനി പറയുന്നില്ല. ആദ്യം എന്നോടും പിന്നീട് എൻ്റെ ഒരു അറിവ് എന്ന നിലക്ക് നിങ്ങളിലേക്ക് പങ്കുവെക്കുകയാണ്. ഒരിക്കലും നിങ്ങളെ ഉപദേശിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളോട് ചെയ്യാനുള്ളൊരു ഇജാസത്ത് തരുമോ അങ്ങനെ ഒന്നുമല്ല. ജസ്റ്റ് സ്വലാത്തിൻ്റെ ഒരു ഫലം പറഞ്ഞു, ഞാനത് എൻ്റേതായിട്ടുള്ള രീതിയിൽ പറഞ്ഞു. നിങ്ങൾക്കത് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ ചെയ്യാം. വഫഖനല്ലാ. ഇൻഷാ അല്ലാ ഇതുപോലെയുള്ള സ്വലാത്തുമായി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.